സംസ്ഥാന ബജറ്റിൽ ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കേരള ngoassociation Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചനാദിനം ആചരിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോയ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
Balagopalan budget ജീവനക്കാരെ വഞ്ചിച്ചു. ശമ്പള പരിഷ്കരണ നടപടിയില്ല. ശമ്പള പരിഷ്കരണ നടപടിയില്ല. അറബിക്കടലിൽ എന്ന് പറഞ്ഞ്, അറബിക്കടലിൽ എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജീവനക്കാരെ, പാവപ്പെട്ട ജീവനക്കാരെ, പാവപ്പെട്ട ജീവനക്കാരെ, പാവപ്പെട്ട ജീവനക്കാരെ വിഡ്ഢികളാക്കും സർക്കാരെ.
2025-ലെ ബഡ്ജറ്റിൽ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തമസ്കരിച്ചുവെന്ന ആരോപണമുയർത്തി കേരള ngoassociation kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഞ്ചനാദിനം ആചരിച്ചു. എൻജിഒ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോയ് ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷത്തെ വാഗ്ദാനം പാലിക്കാതെയാണ് പുതിയൊരു വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കേവലം ഒരു ഗഡു ക്ഷാമബത്ത 2%, 3% ക്ഷാമബത്ത മാത്രം അനുവദിച്ചുകൊണ്ട് ജീവനക്കാരെ അപമാനിച്ചിരിക്കുകയാണ് അടുത്ത സർക്കാർ. അതിനെ ആഹ്ലാദ പ്രകടനം നടത്തുന്ന FSCTO സംഘടനകൾ ഒന്ന് ആലോചിക്കണം. കേരളത്തിലെ വിലക്കയറ്റം, അതിരൂക്ഷമായ വിലക്കയറ്റവുമായി കേരള സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത് പിടിച്ചു നിർത്താനുള്ള ചെറുവിരൽ അനക്കാതെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ധൂർത്തുമായി മുന്നോട്ട് പോവുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എ ടി ശശി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K M Jayaprakash, Lokesh M B Achar, P Vatsala, M T Praseetha, C K Arunkumar, V M Rajesh, A Girish Kumar, Jayaraj Periya, Madhu Kolangad, K Praseetha, M Girija, Safeena, K Soumya എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.